ചരിത്രത്തിൽ അതിജീവന കഥകൾ നാം നിരവധി കേട്ടിട്ടുണ്ട്. എന്നാൽ അവയിൽ ചില കഥകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ അവർക്കിതെങ്ങനെ സാധ്യമായി എന്ന് നാം ആശ്ചര്യപ്പെടാറുണ്ട്. അത്തരത്തിൽ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ ഒരു അതിജീവന കഥയെക്കുറിച്ച് നമുക്കിന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ പന്ത്രണ്ടിന് ഉറുഗ്വേയിലെ മോണ്ടിവിഡിയോയിൽ നിന്നും നാൽപ്പത് യാത്രക്കാരും അഞ്ച് ജീവനക്കാരും ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് പേരുമായി ഉറുഗ്വേ എയർഫോഴ്സ് ഫ്ലൈറ്റ് യാത്ര തുടർന്നു. ചിലിയിലെ സാന്റിയാഗോയിലേക്ക് ഒരു എക്സിബിഷൻ മത്സരത്തിനായി യാത്ര ചെയ്ത All Christian Club amateur rugby team കളിക്കാരും അവരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമായിരുന്നു യാത്രക്കാർ. യാത്രക്കിടെ മോശം കാലാവസ്ഥ കാരണം അവർക്ക് അർജന്റീനയിലെ മെൻഡോസയിൽ ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ അന്ന് രാത്രി അവിടെ തങ്ങിയ ശേഷം അടുത്ത ദിവസം അവർ ലക്ഷ്യസ്ഥാനത്തിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ യാത്രാമധ്യേ വിമാനം മഞ്ഞുമൂടിയ ആൻഡീസ് പർവ്വത മേഖലയിലെത്തി. അപ്പോഴേക്കും വിമാനം അർജന്റീനയിൽ നിന്നും പുറപ്പെട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിരുന്നു. തങ്ങൾ ലക്ഷ്യസ്ഥാനമായ സാന്റിയാഗോയിൽ എത്തിയെന്നു കരുതിയ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളർമാരുടെ അനുമതിയോടെ വിമാനം മെല്ലെ ഇറക്കാൻ തുടങ്ങി. എന്നാൽ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് അവർക്ക് മനസ്സിലായതുമില്ല. അങ്ങനെ റൺവേ ആണെന്ന് കരുതി പൈലറ്റ് വിമാനമിറക്കിയതും വലിയ ശബ്ദത്തോടുകൂടി വിമാനം പർവ്വതത്തിലിടിച്ച് നിലത്തു വീണു. ഇടിയുടെ ആഘാതത്തിൽ വിമാനത്തിന്റെ രണ്ട് ചിറകുകളും വാലും നഷ്ടപ്പെട്ട് വിമാനം രണ്ടായി പിളർന്നു. വിമാനത്തിലുണ്ടായിരുന്ന നാൽപ്പത്തഞ്ച് പേരിൽ പന്ത്രണ്ട് പേരും തൽക്ഷണം മരണപ്പെട്ടു. മുപ്പത്തിമൂന്ന് പേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും അതിൽ അഞ്ച് പേർ അന്ന് രാത്രി തന്നെ മരണത്തിന് കീഴടങ്ങി. അവശേഷിച്ചവർ ആ വിജനമായ പ്രദേശത്ത് എന്ത് ചെയ്യണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ അറിയാതെ ആകെ പരിഭ്രാന്തരായി. മാത്രമല്ല, അതൊരു മഞ്ഞുകാലമായതുകൊണ്ട് തന്നെ പർവ്വതങ്ങളെല്ലാം മഞ്ഞുമൂടിയ നിലയിലായിരുന്നു. തങ്ങൾ എവിടെയാണെന്നോ എങ്ങോട്ടാണ് പോകേണ്ടതെന്നോ ഒന്നും തന്നെ അവർക്ക് അറിവില്ലായിരുന്നു. എങ്കിലും ആരെങ്കിലും തങ്ങളെ രക്ഷപ്പെടുത്താൻ എത്തുമെന്ന പ്രതീക്ഷയിൽ അവരവിടെ കഴിച്ചുകൂട്ടി. തങ്ങളുടെ പക്കലുണ്ടായിരുന്ന ഏതാനും ഭക്ഷണവും വെള്ളവുമെല്ലാം കഴിച്ച് അവരവിടെ കഴിഞ്ഞു. അങ്ങനെ ഒരാഴ്ച പിന്നിട്ടപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സ്ത്രീയും മരണത്തിനു കീഴടങ്ങി. അതോടെ നാൽപ്പത്തഞ്ചു പേരിൽ ഇരുപത്തിയേഴ് പേർ മാത്രം ബാക്കിയായി. മഞ്ഞുകാലമായതിനാൽ തന്നെ ദിവസം ചെല്ലുന്തോറും മഞ്ഞുവീഴ്ചയും കൂടിക്കൂടി വന്നു. അതോടെ തണുപ്പ് അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായി. തണുപ്പിനെ പ്രതിരോധിക്കാനായി സൂട്ട് കേസുകൾ ഉപയോഗിച്ച് ഒരു മതിലുണ്ടാക്കി വിമാനത്തിന്റെ തകർന്ന ഭാഗങ്ങൾ ഒരു ഷെൽട്ടറാക്കി മാറ്റി. മാത്രമല്ല, ഒരാഴ്ച പിന്നിട്ടപ്പോൾ തന്നെ അവരുടെ പക്കലുണ്ടായിരുന്ന ഭക്ഷണവും തീർന്നു പോയിരുന്നു. അതോടെ വിശപ്പ് ഒരു പ്രശ്നമായി തുടങ്ങി. ഈ വിശപ്പ് സഹിക്കാനാകാതെ ചിലർ ലഗേജിന്റെ കീറിയ ഭാഗങ്ങളിൽ നിന്നും ലെതറെടുത്ത് അത് കഴിച്ച് വിശപ്പടക്കാൻ നോക്കിയെങ്കിലും അത് പൂർണ്ണ പരാജയത്തിലാണ് എത്തിച്ചേർന്നത്. അങ്ങനെ വിശപ്പടക്കി നിർത്താൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ അവരിതുവരെ ചെയ്യാത്ത ഒരു സാഹസത്തിന് മുതിരാൻ നിർബന്ധിതരായി. അതായത് മരിച്ചു കിടക്കുന്നവരെ ഭക്ഷിച്ച് വിശപ്പടക്കാമെന്ന ഒരു ഭീകര തീരുമാനത്തിൽ അവർ എത്തിച്ചേർന്നു. കൂട്ടത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന പത്തൊമ്പതുകാരൻ റോബർട്ടോ കെനേസയാണ് ചുറ്റും ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾ ഭക്ഷിക്കാനുള്ള ആശയം ആദ്യം നിർദ്ദേശിച്ചത്. കനേസയുടെ ഈ ഒരു അഭിപ്രായം മറ്റുള്ളവർ ആദ്യം എതിർത്തെങ്കിലും അവർക്ക് വേറെ വഴിയില്ലായിരുന്നു. തുടർന്ന് കനേസ തന്നെയാണ് അതിനായി ആദ്യം മുൻപോട്ട് വന്നതും. അങ്ങനെ മരിച്ചു കിടക്കുന്ന പൈലറ്റിനെ ഭക്ഷിക്കാൻ അവർ തീരുമാനിച്ചു. ഒരു ഗ്ലാസ് കഷ്ണമെടുത്ത് ഈ പൈലറ്റിന്റെ നിതംബത്തിൽ നിന്നും ഒരു കഷ്ണം മാംസം അവർ മുറിച്ചെടുത്തു. ശേഷം ചർമ്മവും കൊഴുപ്പുമാണ് ആദ്യം അവർ കഴിച്ചു നോക്കിയത്. ആദ്യ ശ്രമത്തിൽ പലരും പരാജയപ്പെട്ടെങ്കിലും വിശപ്പകറ്റാൻ മറ്റൊരു മാർഗമില്ലാതെ അവരത് കഴിച്ചു. പിന്നീട് പേശികളും തലച്ചോറും ഭക്ഷണമാക്കി. എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യണം എന്ന ഒരു ചിന്ത അവരെ നരഭോജികളാക്കി മാറ്റി. അങ്ങനെ ദിവസം തോറും ഓരോരോ മൃതദേഹങ്ങൾ അവർ ഭക്ഷണമാക്കി. അതിലവരുടെ ബന്ധുക്കളും കൂട്ടുകാരും മാതാപിതാക്കളുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ശരിക്ക് ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ അവർ തീർത്തും അവശരായി തുടങ്ങി. അതിനിടയിൽ വിമാനത്തിൽ നിന്നും അവർക്കൊരു ട്രാൻസിസ്റ്റർ റേഡിയോ കണ്ടുകിട്ടി. എന്നാൽ തങ്ങൾക്കായുള്ള രക്ഷാദൗത്യസേനയുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചെന്ന വേദനാജനകമായ വാർത്തയാണ് അതിലൂടെ അവരെ തേടിയെത്തിയത്. അതായത് ഇവരെക്കുറിച്ച് ഒരു തുമ്പും തന്നെ സൈന്യത്തിനു ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും മരണപ്പെട്ടിരിക്കാം എന്നൊരു നിഗമനത്തിൽ സൈന്യമെത്തി. ഇത് കേട്ടതും ഇനി തങ്ങളെ രക്ഷിക്കാനായി ആരും വരില്ലെന്നവർക്കുറപ്പായി. എങ്കിലും അവർ നാളുകൾ തള്ളി നീക്കി. അതിനിടയിൽ മറ്റൊരു ദുരന്തം അവരെ തേടിയെത്തി. ഒക്ടോബർ ഇരുപത്തൊമ്പതിന് ഹിമപാതം മൂലം അവരുടെ ഷെൽട്ടർ മണ്ണിനടിയിലാകുകയും അതേ തുടർന്ന് എട്ട് പേർ മരിക്കുകയും മൂന്ന് പേർ മൂന്ന് ദിവസത്തോളം അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്തു. ഒടുവിൽ ഇവർ മഞ്ഞിനടിയിൽ നിന്നും പുറത്തു വന്ന ശേഷം എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടണമെന്ന തീരുമാനത്തിലെത്തിച്ചേർന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും കാര്യങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ തങ്ങുന്നത് ഒരർത്ഥത്തിലും സേഫ് അല്ലെന്ന് മനസ്സിലാക്കിയ അവർ അവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ദിവസങ്ങളെല്ലാം അവർ പരിശീലനത്തിനായി ചിലവഴിച്ചു. നമുക്കറിയാം, മഞ്ഞിലൂടെ യാത്ര ചെയ്യുക എന്നത് ഏറെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞൊക്കെ ഉരുകാനായി അവർ കാത്തിരുന്നു. ഒടുവിൽ അറുപത്തിയൊന്നാം ദിവസം കെനേസയും മറ്റു രണ്ടുപേരും ഷെൽട്ടർ വിടാൻ തീരുമാനിച്ചു. എന്തെങ്കിലും ഒരു വഴി തങ്ങൾക്കായി തെളിയുമെന്ന പ്രതീക്ഷയിൽ ഈ മൂന്ന് പേരും മല കയറാൻ തുടങ്ങി. ബാക്കി പതിമൂന്ന് പേരും ഷെൽട്ടറിൽ തന്നെയിരുന്നു. മാത്രമല്ല, ഈ വിമാനത്തിന്റെ പൈലറ്റ് മരിക്കുന്നതിന് മുൻപായി ചിലിക്കടുത്ത് ആൻഡീസ് പർവ്വതത്തിന്റെ പടിഞ്ഞാറാണ് നമ്മൾ ഉള്ളതെന്ന ഒരു ഇൻഫർമേഷൻ ഇവർക്ക് കൊടുത്തിരുന്നു. അതുമാത്രമേ ഇവർക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് അറിവുള്ളൂ. എന്നാൽ എങ്ങനെയെങ്കിലും ശ്രമിച്ചാൽ ഒരുപക്ഷെ നഗരത്തിലെത്തിയേക്കാം എന്നവർക്ക് തോന്നി. എങ്ങനെയെങ്കിലും നഗരത്തിലെത്തുക എന്ന ലക്ഷ്യത്തോടെ അവർ ഏറെ ദൂരം നടന്നെങ്കിലും നഗരത്തിന്റെ ഒരു അടയാളവും അവർക്ക് കണ്ടെത്താനായില്ല. ആ ശ്രമവും പരാജയപ്പെട്ടെന്ന് മനസ്സിലായതോടെ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് മനസ്സിലുറപ്പിച്ച് അവർ മലയിറങ്ങാൻ തുടങ്ങി.
അങ്ങനെ മലയിറങ്ങുന്നതിനിടയിൽ വെള്ളമൊഴുകുന്ന ശബ്ദം ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു നദി ഈ പരിസരത്തുണ്ടെന്ന് മനസ്സിലാക്കിയ അവർ അങ്ങോട്ടേക്ക് ചെന്നു നോക്കി. അപ്പോൾ അവിടെ നദിക്കരയിലായി ഒരു ഒഴിഞ്ഞ സൂപ്പ് ക്യാനും ഏതാനും കുതിരകളും പശുക്കൂട്ടവും നിൽക്കുന്നത് ഇവർ കണ്ടു. ഒടുവിൽ കുറച്ചു മാറി കുതിരപ്പുറത്ത് ഒരാൾ ഇരിക്കുന്നതും ഇവർ കണ്ടു. തങ്ങൾ രക്ഷപ്പെടാൻ പോകുകയാണെന്ന സത്യം അവരങ്ങനെ തിരിച്ചറിഞ്ഞു. പത്ത് ദിവസം നീണ്ട ഭയാനകമായ യാത്രയ്ക്കൊടുവിലാണ് ഇവർ ഈ മനുഷ്യനെ കാണുന്നത്. മരണമുറപ്പിച്ച അവരങ്ങനെ രക്ഷപ്പെടാൻ പോകുകയാണ്. അതോടെ അവർ ആദ്യം ചെയ്തത് യാത്രക്കിടയിൽ ഭക്ഷിക്കാനായി കരുതിയ തങ്ങളുടെ സുഹൃത്തുക്കളുടെ ശരീരഭാഗങ്ങൾ മണ്ണിനടിയിൽ കുഴിച്ചിടുകയാണ് ചെയ്തത്. തുടർന്ന് രക്ഷാപ്രവർത്തകർ ഡിസംബർ ഇരുപത്തിരണ്ടിന് സ്ഥലത്തെത്തിയെങ്കിലും മോശം കാലാവസ്ഥയെ തുടർന്ന് കുറച്ചുപേരെ മാത്രമേ രക്ഷപ്പെടുത്താനായുള്ളൂ. അടുത്ത ദിവസം ബാക്കിയുള്ളവരെയും പിന്നീട് രക്ഷപ്പെടുത്തി. അങ്ങനെ അപകടം നടന്ന് എഴുപത്തിരണ്ടാം ദിവസം നാൽപ്പത്തഞ്ചു പേരിൽ പതിനാറ് പേർ ആ ഭയാനകമായ ദുരന്തത്തിൽ നിന്നും ജീവിതത്തിലേക്ക് മടങ്ങി. പിന്നീട് ഇവരുടെ ഈ അതിജീവന കഥ ലോകമെമ്പാടും പ്രചരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആധുനിക ചരിത്രത്തിലെ ഒരു ഭയാനകമായ അതിജീവന കഥയായി ഇത് ഇന്നും അറിയപ്പെടുന്നു.